Hi friends, welcome back to my channel. എല്ലാവർക്കും Ponnus Kitchen World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ക്യാബേജ് വെച്ചിട്ടുള്ള ഒരു evening snacks ആയിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇച്ചിരി ക്യാരറ്റ്, അപ്പോൾ തന്നെ മീഡിയം സൈസിലൊരു സവാള, 2 പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഒരു ബൗളിലേക്ക് തട്ടിയിടാം. ആവശ്യത്തിനുള്ള എന്ത് പച്ചക്കറിയിൽ നമ്മളതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കഴിക്കാത്ത പച്ചക്കറികളായിരിക്കാം ചിലപ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, അപ്പോൾ അതെല്ലാം ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാബേജാണ് മെയിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇച്ചിരി കളർഫുള്ളാകാൻ വേണ്ടിയിട്ട് ഇച്ചിരി ക്യാരറ്റും കൂടെ ചേർത്തിരിക്കുന്നു. അപ്പോൾ സവാളയും പച്ചമുളകും ഇതെല്ലാം കൂടെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മൈദപ്പൊടി ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മെഷർമെൻറ്റ് കപ്പിലല്ല ഞാൻ ഇടുന്നത് കേട്ടോ, ഞാൻ ഡയറക്റ്റ് അങ്ങ് പൊട്ടിച്ചിട്ടതേ ഉള്ളൂ. ഇച്ചിരി സോഡാപ്പൊടിയും ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള, ഒത്തിരി അങ്ങ് ലൂസാവാനും പാടില്ല, ഒത്തിരി അങ്ങ് തിക്കാവാനും പാടില്ല. അതേ രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ആദ്യമേ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആ പൊടി എല്ലായിടത്തും ഒന്ന് ആകാൻ വേണ്ടിയിട്ട്, ഉപ്പ് എല്ലായിടത്തും ഒന്ന് ആകണമല്ലോ, സോഡാപ്പൊടിയെല്ലാം നമ്മൾ ചേർത്തിരിക്കുകയല്ലേ. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കിനൊക്കെ ഒരു വിശപ്പൊക്കെ കാണുമല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് നമ്മുടെ അടുക്കളയിൽ കാണുന്ന ഒരു സാധനമാണല്ലോ ഇതൊക്കെ, പച്ചക്കറികളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ഒന്ന് നമുക്കൊന്ന് സന്തോഷിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്യാസ് വെച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അതുപോലെ തന്നെ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീപ്പ് ഫ്രൈ അല്ലല്ലോ, അപ്പോൾ ഷാലോ ഫ്രൈ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണ മതിയാകും. അപ്പോൾ ഞാനിതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഞാൻ എണ്ണ ചൂടായോ എന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറേശ്ശെ രീതിയിൽ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് അത് ചെയ്തെടുക്കാൻ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ അങ്ങനെ വെതറി വെതറി ഇടുന്ന ടൈപ്പിൽ അങ്ങനെ മിക്സർ പോലെ അങ്ങനാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനാണെങ്കിൽ ഇതേ രീതിയിലാണെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. ക്യാബേജിനും ക്യാരറ്റിനും ഒക്കെ അധികം വേവില്ല, പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ സവാളയാണെങ്കിലും പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇച്ചിരി ക്യാബേജും ക്യാരറ്റും ഇച്ചിരി ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കൊടുത്ത് നോക്കണം. ചില കുഞ്ഞുങ്ങൾ പച്ചക്കറി കഴിക്കാത്ത കുഞ്ഞുങ്ങൾ കാണുമല്ലോ, അപ്പം അത് കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെ ഞാൻ കുറച്ചിങ്ങനെ ചിപ്സ് പോലെ, അപ്പം നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത് പക്കാവടയെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ രീതിയിൽ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. രണ്ടാമത് മൂന്നാമത് ഫ്രൈ ആക്കിയത് ഇച്ചിരി ഒന്ന് ഒരു കരിഞ്ഞ പരുവത്തിലായി പോയിട്ടുണ്ട്. അപ്പോൾ എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ചമ്മന്തിയോ അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ആരെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ അടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. വൈകുന്നേരത്ത് ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ചൂട് ചായയുടെ കൂടെ നല്ല സോസൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഇതിൻ്റെ കമൻറ്റ് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് നമ്മൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye, take care.